നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അറസ്റ്റ് ഭയന്ന് ബഹുനില കെട്ടിടത്തിൽ നിന്ന് ചാടിയ യുവതി ഷാർജയിൽ മരിച്ചിരിക്കുകയാണ്. sharjah അൽ മുറൈജ ഏരിയയിൽ ഇന്നലെ പുലർച്ചെ 12:40-നാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിടികൂടാനായി, അതായത് ഇവർ ഇല്ലീഗലായി എന്തോ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പിടികൂടാനായി പോലീസ് എത്തിയപ്പോഴാണ് 30 വയസ്സുകാരിയായ ഫിലിപ്പീനോ യുവതി 6-ാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് എടുത്ത് ചാടിയത്. ആ ചാട്ടത്തിലാണ് യുവതി മരണപ്പെട്ടത്. യുവതിയോടൊപ്പം അവരുടെ സുഹൃത്ത് എന്ന് കരുതുന്ന അറബ് യുവാവും ഉണ്ടായിരുന്നു എന്നുള്ളതും പിന്നീട് കണ്ടെത്തപ്പെടുകയുണ്ടായി. ഇരുവരും ഉണ്ടായിരുന്ന ഫ്ലാറ്റ് അവരുടേതല്ല എന്നുള്ള കാര്യവും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലഹരി മരുന്ന് ഉപയോഗം, അതുപോലെ തന്നെ കൂടെ ആൺ സുഹൃത്ത്, ഇതൊക്കെയാണ് സമീപവാസികൾക്ക് സംശയമുണ്ടാക്കാൻ കാരണം. യുവതിയും യുവാവും കെട്ടിടത്തിനകത്ത് സംശയകരമായ രീതിയിൽ കാണപ്പെട്ടു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കെട്ടിടത്തിൻ്റെ കാവൽക്കാരൻ കെട്ടിട ഉടമയെ കൃത്യമായി വിവരം ധരിപ്പിക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടമയെത്തി കാര്യങ്ങൾ നിരീക്ഷിച്ചപ്പോഴാണ് എന്തോ വശപിശകുണ്ട് എന്ന് തോന്നിയത്. ഉടൻ തന്നെ ഇദ്ദേഹം ആ ഫ്ലാറ്റിലെത്തി പരിശോധന നടത്തിയപ്പോൾ 2 പേർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതാണ് കണ്ടത്. വിവരം ഉടൻ തന്നെ പോലീസിൽ വിളിച്ചറിയിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യാൻ മുതിർന്നപ്പോഴാണ് യുവതി ബാൽക്കണി വഴി താഴേക്ക് എടുത്ത് ചാടിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം അൽ ഖാസിമി ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രോസിക്യൂഷൻ കൈമാറിയിട്ടുണ്ട്. അൽ ഗർബ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും മയക്കുമരുന്ന് ഉപയോഗിച്ച പകുതി ബോധത്തിലാണ് പെൺകുട്ടി ബാൽക്കണിയിൽ നിന്ന് എടുത്ത് ചാടിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.